هو الذي خلق لكم ما في الأرض جميعا ثم استوى إلى السماء فسواهن 7 سماوات وهو بكل شيء عليم.
ഭുവനത്തിലുള്ളതെല്ലാം നിങ്ങൾക്കുവേണ്ടി സൃഷ്ടിച്ചുവെച്ചത് അവനാകുന്നു. എന്നിട്ടവൻ ഉപരിലോകത്തിലേക്ക് തിരിഞ്ഞു അതിനെ 7 ആകാശങ്ങളായി സംവിധാനിച്ചു. അവൻ സർവസംഭവങ്ങളും അറിയുന്നവനത്രേ. 7 ആകാശങ്ങളെന്നാൽ എന്താണെന്ന് നിർണയിക്കുക വിഷമമാണ്. മനുഷ്യൻ ഓരോ കാലത്തും ആകാശത്തെ, അതായത് ഭൂമിക്ക് മുകളിലുള്ള ലോകത്തെ സംബന്ധിച്ച് തന്റെ നിരീക്ഷണങ്ങളുടെയും അനുമാനങ്ങളുടെയും അടിസ്ഥാനത്തിൽ വ്യത്യസ്തങ്ങളായ സങ്കല്പങ്ങൾ വെച്ചു പുലർത്തിപ്പോന്നിട്ടുണ്ട്. അതെല്ലാം പിൽക്കാലത്ത് മാറിക്കൊണ്ടിരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനാൽ അവയിലേതെങ്കിലും ഒരു സങ്കല്പത്തെ അടിസ്ഥാനമാക്കി അംഗീകരിച്ചുകൊണ്ട് ഖുർആനിലെ ഈ വാക്കുകളുടെ അർത്ഥം നിർണയിക്കുന്നത് ശരിയായിരിക്കില്ല. മൊത്തത്തിൽ ഏതാണ്ടിങ്ങനെ മനസ്സിലാക്കാം. ഒന്നുകിൽ അതുകൊണ്ടുള്ള വിവക്ഷ ഭൂമിക്കുപരിയായുള്ള പ്രപഞ്ചത്തെ അള്ളാഹു ബലിഷ്ഠമായ 7 മണ്ഡലങ്ങളായി വിഭജിച്ചിരിക്കുന്നുവെന്നാണ്, അല്ലെങ്കിൽ ഭൂമി സ്ഥിതി ചെയ്യുന്ന പ്രപഞ്ചം 7 മണ്ഡലങ്ങളെ ഉൾക്കൊള്ളുന്നുവെന്നാണ്. വഹുവ ബിക്കുല്ലി ഷൈഇൻ അലീം, അവൻ സർവജ്ഞനാണ് എന്ന വാക്യത്തിൽ രണ്ട് പ്രധാന യാഥാർത്ഥ്യങ്ങൾ ഉദ്ബോധിപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഒന്ന്, യാതൊന്നും മറഞ്ഞു നിൽക്കാതെ നിങ്ങളുടെ എല്ലാ ചലനങ്ങളും സൂക്ഷ്മമായി അറിയുന്നവനായ അള്ളാഹുവിനെതിരിൽ നിഷേധത്തിന്റെയും നിയമലംഘനത്തിന്റെയും നയം കൈക്കൊള്ളാൻ നിങ്ങളെങ്ങനെയാണ് ധൈര്യപ്പെടുന്നത്? രണ്ട്, സകല യാഥാർത്ഥ്യങ്ങളും അറിയുന്ന ജ്ഞാനത്തിന്റെ ഉറവിടമായ അള്ളാഹുവിൽ നിന്ന് മുഖം തിരിച്ചതുകൊണ്ട് അജ്ഞതയുടെ അന്ധകാരങ്ങളിൽ അലഞ്ഞു തിരിയുകയല്ലാതെ മറ്റെന്ത് പ്രയോജനമാണുള്ളത്? അവനല്ലാതെ ജ്ഞാനത്തിന് മറ്റൊരുറവിടമില്ല. ജീവിതമാർഗം വ്യക്തമായി കാണിച്ചു തരുന്ന പ്രകാശം അവങ്കൽ നിന്നല്ലാതെ ലഭിക്കുക സാധ്യമല്ല. എങ്കിൽ പിന്നെ അവനിൽ നിന്ന് പിന്തിരിഞ്ഞു കളയുന്നതിൽ എന്ത് ലാഭമാണ് നിങ്ങൾ കാണുന്നത്?
وإذ قال ربك للملائكة إني جاعل في الأرض خليفة قالوا أتجعل فيها من يفسد فيها ويسفك الدماء ونحن نسبح بحمدك ونقدس لك قال إني أعلم ما لا تعلمون.
ഇനി ഇതൊന്ന് ഓർത്തുനോക്കുക. ഞാൻ ഭൂമിയിൽ ഒരു പ്രതിനിധിയെ നിശ്ചയിക്കുന്നു എന്ന് നിന്റെ നാഥൻ മലക്കുകളോട് പറഞ്ഞപ്പോൾ അവർ അന്വേഷിച്ചു, ഭൂമിയിൽ അതിന്റെ ക്രമം താറുമാറാക്കുകയും രക്തം ചിന്തുകയും ചെയ്യുന്നവരെ നീ നിശ്ചയിക്കുകയോ? ഞങ്ങൾ നിന്നെ സ്തുതിച്ചും പ്രകീർത്തിച്ചും ജപിച്ചുകൊണ്ടിരിക്കുകയും നിന്റെ വിശുദ്ധിയെ വാഴ്ത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ടല്ലോ. അവൻ അരുളി, നിങ്ങൾക്കറിഞ്ഞുകൂടാത്തത് ഞാൻ അറിയുന്നു.
അള്ളാഹു സ്രഷ്ടാവും രക്ഷാകർത്താവുമാണ്. മനുഷ്യന്റെ ജീവിതവും മരണവും അവന്റെ അധികാരത്തിലാണ്. പ്രപഞ്ചത്തിന്റെ ഉടമസ്ഥനും നിയന്താവും അവൻ മാത്രമാണ്. അവന് അടിമപ്പെടുകയെന്നതല്ലാതെ മറ്റൊരു മാർഗവും ശരിയായിരിക്കുകയില്ല. ഈ അടിസ്ഥാനത്തിലൂന്നിക്കൊണ്ടാണ് ഇതുവരെ കേട്ട സൂക്തങ്ങളിൽ രക്ഷിതാവിന് അടിമപ്പെടുക എന്ന് ഉദ്ബോധനം ചെയ്തിരുന്നത്. ഇപ്പോൾ അതേ പ്രബോധനം മറ്റൊരടിസ്ഥാനത്തിൽ നൽകപ്പെടുകയാണ്. അതായത്, അള്ളാഹു നിങ്ങളെ ഭൂലോകത്ത് അവന്റെ പ്രതിനിധികളായി നിശ്ചയിച്ചിരിക്കുന്നു. പ്രതിനിധി എന്ന നിലയ്ക്കുള്ള നിങ്ങളുടെ കർത്തവ്യം അവന് അടിമപ്പെടുകയും അവൻ നൽകിയിട്ടുള്ള നിർദ്ദേശത്തിനൊത്ത് ലോകകാര്യങ്ങൾ നിയന്ത്രിക്കുകയുമാണ്. അങ്ങനെ നിങ്ങൾ ചെയ്യാതിരിക്കുകയും നിങ്ങളുടെ ശാശ്വത ശത്രുവായ പിശാചിന്റെ പ്രേരണകൾക്കൊത്ത് ചലിക്കുകയുമാണെങ്കിൽ നിങ്ങൾ ദൈവത്തോട് നീചമായ ധിക്കാരം ചെയ്തവരായി തീരും. അതിന്റെ കടുത്ത ദുഷ്ഫലങ്ങൾ അനുഭവിക്കേണ്ടി വരികയും ചെയ്യും. ഇവിടെ മനുഷ്യന്റെ യാഥാർത്ഥ്യവും പ്രപഞ്ചത്തിൽ അവനുള്ള സാക്ഷാൽ നിലപാടും സംശയത്തിനിടം നൽകാത്ത വിധം വിവരിച്ചിരിക്കുകയാണ്. മനുഷ്യചരിത്രത്തിന്റെ മറ്റൊരു മാർഗത്തിലൂടെയും അറിയുക സാധ്യമല്ലാത്ത അധ്യായത്തിലേക്കാണ് ഇവിടെ വെളിച്ചം വീശുന്നത്. ഭൂഗർഭത്തിൽ ചിതറിക്കിടക്കുന്ന എല്ലിൻ കഷ്ണങ്ങൾ പെറുക്കിയെടുത്ത് ഊഹങ്ങളും അനുമാനങ്ങളും വഴി അവയെ സംയോജിപ്പിച്ച് രൂപപ്പെടുത്തുന്ന നിഗമനങ്ങളെക്കാൾ മഹത്തരങ്ങളും അമൂല്യങ്ങളുമാണ് ഈ സൂക്തങ്ങളിലൂടെ നാം കണ്ടെത്തുന്ന കാര്യങ്ങൾ. ഒരു സാധനത്തെ അതിന്റെ ഉടമസ്ഥനേൽപ്പിച്ച അധികാരമനുസരിച്ച് വിനിയോഗിക്കുന്നവനാണ് ഖലീഫ അഥവാ പ്രതിനിധി. പ്രതിനിധി ഉടമസ്ഥനല്ല, ഉടമസ്ഥന്റെ കീഴിൽ പ്രവർത്തിക്കുന്നവനാണ്. അയാളുടെ അധികാരങ്ങൾ സ്വന്തമായുള്ളതല്ല, ഉടമസ്ഥൻ നൽകിയത് മാത്രമാണ്. ഉടമസ്ഥന്റെ ഉദ്ദേശ്യം പൂർത്തീകരിക്കുക മാത്രമാണ് അവന്റെ ജോലി. ഇനി അവൻ സ്വയം ഉടമസ്ഥനായി ചമഞ്ഞ് ഉടമസ്ഥൻ നൽകിയ അധികാരങ്ങളെ സ്വേച്ഛാനുസാരം ഉപയോഗിക്കുന്നുവെന്ന് വെക്കുക. അല്ലെങ്കിൽ സാക്ഷാൽ ഉടമസ്ഥനല്ലാത്ത മറ്റാരെയെങ്കിലും ഉടമസ്ഥനായി അംഗീകരിച്ച് അവരുടെ ആജ്ഞാനുവർത്തിയായി പ്രവർത്തിക്കുകയാണെന്ന് വെക്കുക. അതെല്ലാം രാജദ്രോഹവും ധിക്കാരവുമായിരിക്കും. മലക്ക് എന്ന അറബി പദത്തിന്റെ ഭാഷാർത്ഥം ദൂതൻ എന്നാണ്. മലക്കുകൾ വ്യക്തിത്വമില്ലാത്ത ശക്തികളല്ല, വ്യക്തിത്വമുള്ള സൃഷ്ടികളാണ്. അള്ളാഹു പ്രപഞ്ചമാകുന്ന അതിമഹത്തരമായ ഈ ഭരണകൂടം നടത്തുന്നതിലും നിയന്ത്രിക്കുന്നതിലും അവരെയാണ് ഉപയോഗപ്പെടുത്തുന്നത്. പ്രപഞ്ചമാകുന്ന ദൈവിക ഭരണകൂടത്തിൽ അള്ളാഹുവിന്റെ ആജ്ഞകൾ നടപ്പിൽ വരുത്തുന്ന പ്രവർത്തകരാണവർ.
അജ്ഞരായ ജനങ്ങൾ മലക്കുകൾ ദിവ്യത്വത്തിൽ പങ്കാളികളാണെന്ന് തെറ്റിദ്ധരിച്ചു. ചിലർ അവരെ ദൈവത്തിന്റെ ബന്ധുക്കളായി കണക്കാക്കുകയും ദേവതകളാക്കി പൂജിക്കുകയും ചെയ്തു. ഭൂമിയിൽ മനുഷ്യനെ ഖലീഫയായി നിശ്ചയിക്കുന്നതിനെതിരെ മലക്കുകൾ തടസ്സവാദമുന്നയിക്കുകയായിരുന്നില്ല. അവരുടെ ചോദ്യം ഒരന്വേഷണം മാത്രമായിരുന്നു. അള്ളാഹുവിന്റെ ഏതെങ്കിലും തീരുമാനത്തെ ചോദ്യം ചെയ്യാൻ മലക്കുകൾക്കെന്ത് കഴിവാണുള്ളത്? ഭൂമിയിലേക്ക് നിശ്ചയിക്കാൻ പോകുന്ന പുതിയ തരം സൃഷ്ടിക്ക് ചില അധികാരങ്ങൾ നൽകപ്പെടുന്നതാണെന്ന് പ്രതിനിധി എന്ന വാക്കിൽ നിന്ന് അവർ മനസ്സിലാക്കി. പ്രാപഞ്ചിക ഭരണവ്യവസ്ഥയിൽ സ്വന്തമായി അധികാരമുള്ള ഒരു സൃഷ്ടിക്ക് എവിടെയാണ് പഴുത് എന്നവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. അധികാരങ്ങളുടെ ചെറിയൊരംശം പോലും പ്രപഞ്ചത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് മറ്റു വല്ലവരിലേക്കും നീങ്ങുന്ന പക്ഷം അവിടുത്തെ വ്യവസ്ഥ താറുമാറാകില്ലേ എന്നാണവർ മനസ്സിലാക്കാൻ ആഗ്രഹിച്ചത്. ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞതുകൊണ്ട് മലക്കുകളുടെ ഉദ്ദേശ്യം പ്രാതിനിധ്യം ഞങ്ങൾക്കാണ് നൽകേണ്ടത്, ഞങ്ങളാണ് അതിനവകാശികൾ എന്നായിരുന്നില്ല. അവിടുത്തെ ഉത്തരവുകൾ ഞങ്ങൾ മലക്കുകൾ അപ്പടി അനുഷ്ഠിക്കുന്നുണ്ട്. അവിടുത്തെ ആജ്ഞാനുസാരം പ്രവർത്തിക്കുന്നതിൽ ഞങ്ങൾ ബദ്ധശ്രദ്ധരാണ്. അവിടുത്തെ ഇംഗിതമനുസരിച്ച് മുഴുവൻ പ്രപഞ്ചവും പരിശുദ്ധമാക്കപ്പെട്ടിരിക്കുന്നു. അതോടൊപ്പം വിനീത സേവകരായ ഞങ്ങൾ അവിടുത്തെ സ്തോത്രങ്ങൾ പ്രകീർത്തനം ചെയ്യുകയും അവിടുത്തെ പരിശുദ്ധിയെ വാഴ്ത്തുകയും ചെയ്തു പോരുന്നു. ഇനിയും ഒരു പ്രതിനിധി ആവശ്യമായി വരുന്ന എന്തൊരു കുറവാണ് ഈ പ്രപഞ്ചത്തിലുള്ളത്? അതിലടങ്ങിയിരിക്കുന്ന രഹസ്യം ഞങ്ങൾക്കറിഞ്ഞുകൂടാ. ഇതൊക്കെയാണ് മലക്കുകൾ ഉദ്ദേശിച്ചത്. നുസബ്ബിഹു എന്നാൽ തസ്ബീഹ് ചെയ്യുന്നു എന്നാണ്. തസ്ബീഹ് എന്ന പദത്തിന് രണ്ടർത്ഥമുണ്ട്. ഒന്ന്, പരിശുദ്ധിയെ പ്രകീർത്തനം ചെയ്യുക. രണ്ട്, അത്യുത്സാഹത്തോടെ പരിശ്രമിക്കുക. ഇതേപ്രകാരം നുഖദ്ദിസുവിന്റെ മൂലപദമായ തഖ്ദീസിനും രണ്ടർത്ഥമുണ്ട്. ഒന്ന്, പരിശുദ്ധിയെ വാഴ്ത്തുക. രണ്ട്, പരിശുദ്ധമാക്കുക. നിങ്ങൾക്കറിഞ്ഞുകൂടാത്തത് ഞാൻ അറിയുന്നു എന്ന പ്രസ്താവന മലക്കുകളുടെ രണ്ടാമത്തെ സംശയത്തിനുള്ള മറുപടിയാണ്. അതായത് പ്രതിനിധിയെ നിശ്ചയിക്കുന്നതിന്റെ ആവശ്യകതയും അതിലടങ്ങിയിരിക്കുന്ന നന്മയും എനിക്കാണറിയുക, നിങ്ങൾക്കതറിയില്ല. നിങ്ങൾ വിവരിക്കുന്ന സേവനങ്ങൾ മാത്രം പോരാ, അതിലുപരിയായി ചിലതാവശ്യമുണ്ട്. അതുകൊണ്ടാണ് ചുരുക്കം ചില അധികാരങ്ങൾ നൽകിക്കൊണ്ട് ഒരു സൃഷ്ടിയെ ഭൂമിയിൽ നിയോഗിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്.